നമസ്കാരം. മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ സേതുബന്ധനം തുടരുന്നു. അധ്യായം 20. രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് ഒരിക്കൽ കൂടി ഉപദേശിച്ച് ഉണ്ണിത്താൻ പിൻവാങ്ങി. നന്ദിനി അണുവിട പിന്മാറിയില്ല. എല്ലാം വായിച്ചു കേട്ട് സന്തോഷത്തോടെ അവൾ ഒപ്പിടുന്നത് നെടുവീർപ്പോടെ അയാൾ നോക്കി നിന്നു. 5 മണിയോടെ ഉണ്ണിത്താൻ്റെ ഒപ്പം അവൾ മാമ്പള്ളിയിൽ വന്നിറങ്ങി. സുഭദ്രാമ്മ ഹാളിലുണ്ടായിരുന്നു. നന്ദിനി നേരെ സ്റ്റോർ റൂമിലേക്ക് പോയി. അപ്പോൾ ഓടിക്കിതച്ച് പ്രഭാവതി അങ്ങോട്ട് വന്നു. അവൾ ഒപ്പിട്ടോ? അടക്കിയ ഒച്ചയിൽ സുഭദ്രാമ്മ ചോദിച്ചു. ഉം. വേദനയോടെ അയാളൊന്ന് മൂളി. ഒരു സ്യൂട്ട് കേസും വസ്ത്രങ്ങൾ നിറച്ച കവറുമായി നന്ദിനി ഹാളിൽ വന്നു. ആ കാഴ്ച കണ്ട് പ്രഭാവതിയുടെ ഹൃദയം പിടഞ്ഞുപോയി. ഉണ്ണിത്താൻ സെറ്റിയിൽ നിശബ്ദനായി ഇരുന്നു. സുനന്ദേ, നന്ദിനി വിളിച്ചു. മുറിയിൽ നിന്നും സുനന്ദ പുറത്തു വന്നു. നന്ദിനി വാത്സല്യത്തോടെ അവളെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. ഏടത്തി തിരിച്ചു പോവാ. സങ്കടോ പരിഭവോ ഒന്നുമില്ല. ഒന്നും ഏടത്തി എടുത്തിട്ടുമില്ല. ഈ സ്യൂട്ട് കേസിൽ അച്ഛൻ തന്ന മുഴുവൻ സ്വർണവുമുണ്ട്. സുനന്ദയ്ക്കൊന്നും മനസ്സിലായില്ല. ഇതിൻ്റെ അവകാശി നീയാ. പിന്നെ നമ്മുടെ അച്ഛൻ പറഞ്ഞ വാക്കും ഞാൻ പാലിച്ചിട്ടുണ്ട്. എൻ്റെ പേരിൽ എഴുതിയ മുഴുവൻ സ്വത്തും നിന്റെ പേർക്ക് രജിസ്റ്റർ ആക്കിയിട്ടുണ്ട്. സുനന്ദ നടുങ്ങിപ്പോയി. നന്ദിനി പുഞ്ചിരിച്ചു. അപ്പോൾ യതീന്ദ്രൻ താഴേക്കിറങ്ങി വന്നു. ആരെയും നേരിടാനാവാതെ അയാൾ മുഖം കുനിച്ചു നിന്നു. എപ്പോൾ വേണമെങ്കിലും ജോയിന്റ് പെറ്റീഷനിൽ ഒപ്പിട്ടു തരാൻ ഞാൻ തയ്യാറാ യതിയേട്ടാ. ഇപ്പോ അതെൻ്റെ ആവശ്യമായിരിക്കണോ? അവൾ സാരിത്തുമ്പിൽ മിഴിയും കവിളും തുടച്ചിട്ട് കഴുത്തിൽ നിന്നും താലിമാല ഊരിയെടുത്തു അയാളുടെ നേരെ നീട്ടിപ്പിടിച്ചു. പ്രഭാവതിയുടെ ഇടനെഞ്ചു പൊട്ടിപ്പോയി. വാങ്ങടാ, സുഭദ്രാമ്മ ധൃതി കൂട്ടി. വിറകൈയോടെ യതീന്ദ്രൻ അത് വാങ്ങി. ഹൃദയം തകർന്നു പോയെങ്കിലും നന്ദിനി ചിരി മായാതെ അനിയത്തിയെ നോക്കി. ഏടത്തി പോവാ, ഇനി എൻ്റെ മോള് ശപിക്കില്ലാലോ? ഏടത്തി, സുനന്ദ പൊടുന്നനെ പൊട്ടിക്കരഞ്ഞു. കരയരുതേ. നീണ്ട ചൂണ്ടുവിരൽ കൊണ്ട് സുനന്ദയുടെ കവിളിലെ കണ്ണീർ പൊട്ടുകൾ നന്ദിനി തട്ടിത്തെറിപ്പിച്ചു. എൻ്റെ കുട്ടിക്ക് നല്ലതേ വരൂ. താഴെയിരുന്ന കവർ അവളെടുത്തു. സുഭദ്രാമ്മയെയും പ്രഭാവതിയെയും ഒടുവിൽ ഉണ്ണിത്താനെയും നോക്കി നിറകൺ ചിരിയോടെ അവൾ യാത്രാമൊഴി ചൊല്ലി. പോട്ടെ. അവൾ പുറത്തേക്കു നടന്നു. മുറ്റത്ത് ചാറ്റൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. സാരി തലയിലൂടെ പുതച്ച് മഴനാരുകൾക്കിടയിലൂടെ നന്ദിനി കടന്നുപോയി.
നന്ദിനി കടന്നുപോകുന്നത് കണ്ടുനിൽക്കാനുള്ള മനക്കരുത്ത് പ്രഭാവതിക്കില്ലായിരുന്നു. സുമംഗലിയായി ഈ വീട്ടിലേക്കു കയറിവന്ന പെണ്ണ് ഇതാ അനാഥയായി പടിയിറങ്ങിപ്പോകുന്നു. പരിഭവമോ പരിവേദനമോ കൂടാതെ. തീവ്രമായ വേദനയോടെ പ്രഭാവതി സുഭദ്രാമ്മയെ നോക്കി. സുഭദ്രേടത്തീ. അവൾ പൊയ്ക്കോട്ടെ, ചിറ്റമ്മയുടെ വീട്ടിലേക്കല്ലിയോ പോണേ. സുഭദ്രാമ്മ ലാഘവത്തോടെ പറഞ്ഞു. പ്രഭാവതി വേപതുവോടെ സുനന്ദയെ നോക്കി. അവൾ നിലത്തു മിഴിയൂന്നി മറ്റേതോ ലോകത്തെന്നോണം നിന്നു. ഒരു പിൻവിളിക്ക് അവളും തുനിഞ്ഞില്ല. പ്രഭാവതി പുറത്തേക്കു നടന്നു. നീയെങ്ങടാ? ഉണ്ണിത്താൻ എഴുന്നേറ്റു. അവർ ഉത്തരം പറഞ്ഞില്ല. നന്ദിനി ഗേറ്റിൽ നിന്ന് മറഞ്ഞുകഴിഞ്ഞിരുന്നു. ചാറ്റൽമഴ വകവയ്ക്കാതെ നേരിയത് തുമ്പ് തലയിൽ പിടിച്ചിട്ട് പ്രഭാവതി ഓടുകയായിരുന്നു. കൂവളശ്ശേരിയുടെ മുന്നിലൂടെ തല കുമ്പിട്ടു നന്ദിനി നടന്നുപോകുന്നത് പ്രഭാവതി കണ്ടു. മോളേ. അവർ ഉറക്കെ വിളിച്ചു. നന്ദിനി തിരിഞ്ഞുനോക്കി. ചെറിയമ്മ ഓടിവരുന്നതു കണ്ടപ്പോൾ അവളുടെ മുഖത്ത് അത്ഭുതം സ്ഫുരിച്ചു. കിതപ്പോടെ പ്രഭാവതി നന്ദിനിയുടെ അരികിൽ വന്നു. മഴ നനഞ്ഞു പോവണ്ട മോളേ. നന്ദിനി പുഞ്ചിരിച്ചു. സാരല്ല്യ ചെറിയമ്മേ. പ്രഭാവതിയുടെ മുഖത്ത് മഴപ്പൊട്ടുകൾ വീണുകൊണ്ടിരുന്നു. കൂവളശ്ശേരിയുടെ ഗേറ്റിനു മുന്നിലാണ് രണ്ടാളും നിന്നത്. ചെറിയമ്മ നനയണ്ട, പനി പിടിക്കും. നീ എന്തു ഭാവിച്ചാ ഈ നേരത്തിറങ്ങീത്? പ്രഭാവതി സങ്കടം ചാലിച്ച സ്വരത്തിൽ ചോദിച്ചു. ഇനി എന്തിനാ ചെറിയമ്മേ ഞാനവിടെ നിൽക്കണേ? ഇപ്പോ പുറപ്പെട്ടാ സന്ധ്യയ്ക്ക് ചിറ്റമ്മയുടെ അടുത്തെത്താം. ചെറിയമ്മ കേറി പൊയ്ക്കോളൂ. നനഞ്ഞു കുതിർന്ന സാരി അവൾ ശിരസിലേക്ക് വലിച്ചിറക്കി. കണ്ണുകളിലെ നനവ് കണ്ണീരാണോ മഴനീരാണോ എന്ന് പ്രഭാവതിക്ക് മനസ്സിലായില്ല. അവൾ മുന്നോട്ടു നടക്കാൻ തുനിഞ്ഞു. നിൽക്കാനാ പറഞ്ഞേ നിന്നോട്. പ്രഭാവതി ഒച്ചയുയർത്തി. നന്ദിനി ദീനതയോടെ അവരെ നോക്കി. നിന്റെ അനിയത്തിയുടെയും സുഭദ്രേടത്തിയുടെയും മനസ്സല്ല എനിക്ക്. നീ എന്റൊപ്പം വാ, മഴ തോർന്നിട്ട് പോകാം. ഇല്ലാച്ചാ നാളെ പോകാം. ഉറച്ച തീരുമാനം പോലെ പ്രഭാവതി പറഞ്ഞു. നന്ദിനി നിസ്സഹായയായി. ആ സമയം നിവർത്തിപ്പിടിച്ച കുടയുമായി സഞ്ജീവൻ അങ്ങോട്ട് വന്നു. എന്താ അമ്മേ? പോകാ അവൾ, എല്ലാം അവസാനിപ്പിച്ച്. പ്രഭാവതിക്ക് കരച്ചിൽ തികട്ടി. കണ്ണുകൾ തുളുമ്പി. അയാൾ വേദനയോടെ നന്ദിനിയെ നോക്കി. എപ്പോഴായാലും ഞാൻ പോകേണ്ടവളല്ലേ സഞ്ജുവേട്ടാ. മഴ മാറും വരെ കാത്തിരുന്നാ രാത്രിയാവും. അവളുടെ മിഴിയിലെ ദൈന്യം അയാൾ കണ്ടു. പൊയ്ക്കൊള്ളൂ, പക്ഷേ മഴ നനഞ്ഞു പോകണ്ട. ഇതാ ഈ കുട വാങ്ങിക്കോ. അയാൾ കുട അവളുടെ നേരെ നീട്ടി. അവൾ സഞ്ജീവനെ നോക്കി വേണ്ടെന്ന് ശിരസനക്കി. ഇത് മടക്കിത്തരാൻ ഞാനിനി ഇങ്ങട് വരില്ല. ഒരു കടമായിട്ട്. വേണ്ട. പ്രഭാവതി മകന്റെ കയ്യിൽ നിന്ന് കുട വാങ്ങി നന്ദിനിയുടെ കയ്യിൽ കൊടുത്തു. നേരിയതിന്റെ തുമ്പു പിടിച്ച് നനവാർന്ന അവളുടെ മുഖം തുടച്ചു. നന്ദിനിയുടെ ഇടനെഞ്ച് വിങ്ങിപ്പൊട്ടി. ചെറിയമ്മേ.
ആരുല്യാന്ന് മോളു കരുതരുത്. നിനക്ക് ഞങ്ങളൊക്കെയുണ്ട്. പ്രഭാവതിയുടെ ഒച്ച സങ്കടം കൊണ്ടടഞ്ഞുപോയി. നീറുന്ന മനസ്സോടെ സഞ്ജീവൻ നിന്നു. ചാറ്റൽമഴ വിഴുങ്ങിക്കൊണ്ട് അകലെ നിന്ന് അലറിത്തിമർത്തൊരു പെരുമഴ പാഞ്ഞുവന്ന ഒച്ച കേൾക്കായി. അമ്മ കയറിപ്പോ. സഞ്ജീവൻ തിടുക്കം വച്ചു. ഞാൻ പോട്ടേ. നന്ദിനി മുന്നോട്ടു നടന്നു. സഞ്ജീവനും പ്രഭാവതിയും കൂവളശ്ശേരിയിലേക്ക് ഓടി. ചിന്താധീനനായി കുറേ നേരം ഇരവി ഉണ്ണിത്താൻ സെറ്റിയിലിരുന്നു. ഹാളിൽ യതീന്ദ്രൻ മാത്രമേയുള്ളൂ. ഇത്രയും വലിയൊരു മനസ്സ് നന്ദിനിക്കുണ്ടാവുമെന്ന് ഞാൻ തീരെ നിനച്ചതല്ല. മൗനത്തിന്റെ അങ്ങേ മുനമ്പിൽ വെച്ച് ഉണ്ണിത്താൻ സ്വാഗതമെന്നോണം പറഞ്ഞു. അനുബന്ധമായി ഒന്ന് നിശ്വസിക്കുക കൂടി ചെയ്തു. ഇന്നു രാവിലെ അവൾ എന്നെ കാണാൻ വന്നു. തറവാടും രണ്ടേക്കർ പറമ്പും അവളുടെ പേർക്കെഴുതാൻ ഞാൻ കുറേ നിർബന്ധിച്ചതാ. കേട്ടില്യ. അച്ഛന്റെ വാക്കു പാലിക്കണംന്ന ശാഠ്യായിരുന്നു. വിദ്വേഷമായിരുന്നില്യ. ആ മനസ്സില് നന്മ മാത്രേ ഞാൻ കണ്ടുള്ളൂ. ചെറിയച്ഛനു പെട്ടെന്ന് വന്ന മാറ്റം യതീന്ദ്രനെ തെല്ലൊന്നുമല്ല അമ്പരപ്പിച്ചത്. അതേ ചിന്തയായിരുന്നു മുറിയിലിരുന്ന സുഭദ്രാമ്മയ്ക്കും സുനന്ദയ്ക്കും ഉണ്ടായത്. ആ, അതങ്ങനെ പര്യവസാനിച്ചു. പക്ഷേ ഇനി നാട്ടാരുടെ പരിഹാസാ താങ്ങാൻ കഴിയാത്തേ. ഉണ്ണിത്താൻ പറഞ്ഞു നിർത്തി. സുഭദ്രാമ്മ ഹാളിലേക്കിറങ്ങി വന്നു. കുറുപ്പ് ചതിക്കായിരുന്നില്ലേ? ആ കഥ നാട്ടുകാർക്കറിയില്ല. ആ കൊടും ചതി അറിയുമ്പോ ആരും ഇവനെ പഴിക്കില്ല. നന്ദിനിയുടെ കഴുത്തില് താലി കെട്ടേണ്ടി വന്ന ഗതികേട് എല്ലാരും അറിഞ്ഞോട്ടെ. സുഭദ്രാമ്മയ്ക്ക് കുലുക്കമില്ലായിരുന്നു. ഉണ്ണിത്താൻ എതിർവാദത്തിനൊന്നും നിൽക്കാതെ എഴുന്നേറ്റു. മഴ തോർന്നിരുന്നു. നന്ദിനി ബാലരാമന്റെ വീട്ടിലെത്തുമ്പോൾ ഇരുട്ടു വീണിരുന്നു. മഴ പെയ്തു തോർന്നിരുന്നതിനാൽ മുറ്റത്ത് വെള്ളക്കെട്ടുണ്ടായിരുന്നു. വരാന്തയിൽ ഒരു മണ്ണെണ്ണ വിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട്. തണുത്ത കാറ്റിൽ ചാഞ്ഞും ആടിയും വിളക്കു കത്തിക്കൊണ്ടിരുന്നു. പുറത്താരുമില്ലായിരുന്നു. വരാന്തയിൽ കയറുമ്പോൾ നനഞ്ഞ സാരിയിൽ അവൾ വിറച്ചു തുടങ്ങിയിരുന്നു. ചിറ്റമ്മേ. അവളുടെ സ്വരം ചിലമ്പി. ഇടതുവശത്തെ ചായ്പ് മുറിയിൽ നിന്ന് മൂടിപ്പുതച്ച നിലയിൽ ഇറങ്ങി വന്നത് ബാലരാമനായിരുന്നു. മുന്നിൽ നിൽക്കണതാരാന്ന് അയാൾക്ക് മനസ്സിലായില്ല. കുട്ടിമാളു അമ്മയും വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. ആരാ? ബാലരാമൻ കൈ നെറ്റിയിൽ ചേർത്ത് ചരിച്ചു പിടിച്ചു നിന്നു. നന്ദിനിയുടെ ഹൃദയം നൊന്തു. ഞാനാ ബാലമാമാ. എന്റെ ഈശ്വരന്മാരേ! ഒരു നിലവിളിയോടെ കുട്ടിമാളു അമ്മ വരാന്തയിലേക്ക് ഓടി വന്നു. എന്റെ കുട്ടിയെ, ഈ നേരത്ത് നീ? ബാലരാമൻ വിക്കി. ഞാനിങ്ങു പോന്നു. നനഞ്ഞ പൂച്ചക്കുട്ടിയെ പോലെ അവൾ നിന്നു. കുട്ടിമാളു അമ്മ അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
ഒരു പെരുപ്പ് ബാലരാമനെ അടിമുടി ഗ്രസിച്ചിരുന്നു. എന്തോ അത്യാപത്ത് സംഭവിച്ചുവെന്ന് അയാളുടെ അന്തരംഗം മന്ത്രിച്ചുകൊണ്ടിരുന്നു. അകത്തുചെന്ന് നന്ദിനി ഈറൻ മാറി. സമാധാനം കിട്ടാതെ ബാലരാമൻ അങ്ങോട്ടു വന്നപ്പോൾ കുട്ടിമാളുവമ്മയുടെ മടിയിൽ തലവെച്ച് നന്ദിനി കിടപ്പുണ്ട്. അരണ്ട ചിമ്മിനിവിളക്കിന്റെ വെട്ടത്തിൽ അവളുടെ മുഖം വ്യക്തമായിരുന്നില്ല. "എന്താ കുട്ടിയേടത്തീ? "ഒന്നും പറയണില്ല്യാ. " അവളുടെ ശിരസ്സു തഴുകി കുട്ടിമാളുവമ്മ ഏങ്ങി. നന്ദിനി എഴുന്നേറ്റിരുന്നു. അല്പനേരം തണുത്ത നിശ്ശബ്ദത പടർന്നു. "എന്താ മോളെ, തനിച്ച് ഈ നേരത്ത്? സുനന്ദയെവിടെ? " നെഞ്ചിനുള്ളിൽ പിടഞ്ഞ ചോദ്യങ്ങൾ ബാലരാമനിൽ നിന്ന് ബഹിർഗമിച്ചു. "ഞാൻ പറയണത് ചിറ്റമ്മയും ബാലൻ മാമയും ക്ഷമയോടെ കേൾക്കണം. " രണ്ടാളുടെയും നെഞ്ചു വിടുങ്ങി. നന്ദിനി പതുക്കെ പറഞ്ഞു തുടങ്ങി. വിങ്ങിയില്ല. ഏങ്ങലടിച്ചില്ല. ഒരു കടമ പൂർത്തിയാക്കിയ സംതൃപ്തിയായിരുന്നു ആ വാക്കുകളിൽ. പക്ഷേ ബാലരാമൻ എല്ലാം കേട്ടില്ല. അയാളുടെ ചെവികളടഞ്ഞുപോയിരുന്നു. കുട്ടിമാളുവമ്മ പഴന്തുണിക്കെട്ടുപോലെ നിലത്തേക്ക് കുഴഞ്ഞുവീണു. പുറത്തുനിന്നു വീശിയടിച്ച കാറ്റിൽ അകത്തെ ഇത്തിരി വെട്ടവും കെട്ടു. സർവത്ര അന്ധകാരം മാത്രം. രാവേത് പകലേത് എന്നറിയാതെ നന്ദിനി ഒരേ കിടപ്പായിരുന്നു. മനസ്സ് പാകപ്പെട്ടു വരാൻ പിന്നെയും ദിവസങ്ങളെടുത്തു. അടുക്കളക്കോലായിലെ ചാണകം തേച്ച നിലത്ത് കാൽമുട്ടുകൾ മുഖംവച്ചിരിക്കുകയായിരുന്നു നന്ദിനി. മുറ്റത്താരുടെയോ ഒച്ച കേട്ടപ്പോൾ അവൾ എഴുന്നേറ്റു. "നന്ദിനീ! " കാതങ്ങൾക്കകലെ നിന്നു വന്ന സ്നേഹമന്ത്രം പോലെ ആ വിളി അവളുടെ ഹൃദയത്തിൽ വീണു. സഞ്ജുവേട്ടന്റെ സ്വരം. തോന്നിയതാണോ? അവൾ മുൻവശത്തെ വരാന്തയിലേക്കു വരാനായി മുറിയിലേക്കു കയറി. കുട്ടിമാളുവമ്മ ധൃതിയിൽ അവളെ അന്വേഷിച്ചു വരികയായിരുന്നു. "ഉണ്ണിത്താന്റെ മോനാ. " അമ്പരപ്പോടെ അവർ പറഞ്ഞു. നന്ദിനി ദ്രുതം പുറത്തേക്ക് വന്നു. മുറ്റത്ത് സഞ്ജീവൻ തനിയെ നിൽക്കുന്നു. കരയാനും ചിരിക്കാനും കഴിയാത്ത മനസ്സോടെ നന്ദിനി തെല്ലിട പകച്ചുനിന്നു. നേർത്ത ചിരിയുമായി സഞ്ജീവൻ കോലായിൽ കയറി. "സഞ്ജുവേട്ടൻ. " അവൾ വിക്കി. "ബാലൻമാമ എവിടെ? " അയാൾ കുശലമെന്നോണം ചോദിച്ചു. "പുറത്തെങ്ങോ. " കോലായിൽ കിടന്ന ഇരുമ്പുകസേര വലിച്ചിട്ട് അയാൾ ഇരുന്നു. നനവു പടർന്ന നിലത്തെ മണ്ണിൽ കസേരയുടെ കാലുകൾ താഴ്ന്നുപോയി. അയാൾ എല്ലായിടത്തും മിഴിയോടിച്ചു. പച്ചക്കട്ട കെട്ടിയ ഭിത്തി. ആണിയിൽ തറച്ചുവെച്ച കടലാസുദൈവങ്ങൾ. "സഞ്ജുവേട്ടനെന്താ ഇങ്ങട്? " പകപ്പു മാറി നന്ദിനി ചോദിച്ചു. അയാൾ അവളെ നോക്കി. മുഖത്തെ ശാലീനതയൊക്കെ ഒഴുകിപ്പോയിരിക്കുന്നു. മിഴികൾ നിർജീവങ്ങളാണ്. ഒഴിഞ്ഞ കൈത്തണ്ടുകളും കഴുത്തും. പിന്നിൽ നിഴൽ പോലെ കുട്ടിമാളുവമ്മ വന്നു നിന്നു. "ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടാമെന്ന് നന്ദിനി യതിയോട് പറഞ്ഞിരുന്നോ? " അയാൾ മുഖവുരയില്ലാതെ ചോദിച്ചു.
ഉവ്വ്. അയാൾ കയ്യിലിരുന്ന കവർ തുറക്കുന്നത് മിടിക്കുന്ന നെഞ്ചോടെ അവൾ നോക്കിനിന്നു. ജോയിന്റ് പെറ്റീഷൻ സഞ്ജീവൻ പുറത്തെടുത്തു. ഇങ്ങനെ ഒരു നിയോഗം തനിക്കു വന്നതിൽ വേദനയുണ്ട് നന്ദിനീ. അവൾ ചിരിയോടെ മുന്നോട്ടു വന്നു. എവിടെയാ ഒപ്പിടേണ്ടതെന്ന് കാട്ടിത്തന്നാൽ മതി. സഞ്ജീവൻ പറഞ്ഞിടത്തൊക്കെ നന്ദിനി കൈവിറയ്ക്കാതെ ഒപ്പിട്ടു. പേന മടക്കിക്കൊടുക്കുമ്പോൾ അവൾ ചോദിച്ചു. സുനന്ദയ്ക്ക് സുഖല്ല്യേ? സഞ്ജീവൻ മറുപടി പറഞ്ഞില്ല. അയാൾ കവർ മടക്കിയിട്ട് എഴുന്നേറ്റു. സഞ്ജുവേട്ടൻ ഒന്ന് നിൽക്കാ. നന്ദിനി അകത്തേക്ക് പോയി. കുടയുമായി തിരിച്ചുവന്നു. ഇതെങ്ങനെ മടക്കിത്തരുംന്ന് കരുതിയിരിക്കാരുന്നു. ചിരി മാറാതെ അവൾ കുട അയാൾക്കു കൊടുത്തു. അയാൾ വേദനയോടെ മന്ദഹസിച്ചു. ഞാനിറങ്ങട്ടെ. അവൾ ശിരസ്സു ചലിപ്പിച്ചു. അയാൾ സ്കൂട്ടറിൽ കയറി. കൂവളശ്ശേരിയിൽ വന്നിറങ്ങുമ്പോൾ പൂമുഖത്തെ ചാരുകസേരയിൽ ഉണ്ണിത്താൻ കിടപ്പുണ്ടായിരുന്നു. സമയം 4 മണി കഴിഞ്ഞിട്ടുണ്ടാവും. പോയിട്ടെന്തായി? സഞ്ജീവൻ പൂമുഖത്തു കയറിയപ്പോൾ ഉണ്ണിത്താൻ നിവർന്നിരുന്നു. സഞ്ജീവൻ അരഭിത്തിയിൽ ചെന്നിരുന്നു. അപ്പോൾ പ്രഭാവതിയും അങ്ങോട്ടു വന്നു. അവൾ സന്തോഷത്തോടെ ഒപ്പിട്ടു തന്നു. നിർവികാരതയോടെ അയാൾ പറഞ്ഞു. ആ വീടെങ്ങനെയുണ്ട്? പ്രഭാവതി നൊമ്പരത്തോടെ ആരാഞ്ഞു. ഒരു ചെറ്റക്കുടിൽ. ഇത് വല്ലാത്തൊരു ദുരന്തം തന്നെ. അവളുടെ കണ്ണീരിന് യതിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. അവൻ മാത്രമല്ല, നമ്മളും. ഉണ്ണിത്താൻ നടുക്കത്തോടെ മകനെ നോക്കി. കുറുപ്പ് കാണിച്ച ചതിക്ക് ആ പാവം പെണ്ണെന്തു പിഴച്ചു? അച്ഛന്റെ സ്വഭാവം മുഴുവനും കിട്ടിയിരിക്കുന്നത് സുനന്ദയ്ക്കാണ്. യതി അവളെ തിരിച്ചറിയാൻ പോകുന്നതേയുള്ളൂ. ആഴ്ച ഒന്നു കഴിഞ്ഞില്ല്യാ, ഇവിടെ എല്ലാരും വിവരം അറിഞ്ഞിരിക്കണു. സുഭദ്രേടത്തിയാ പുറത്തുവിട്ടത്. പ്രഭാവതി പറഞ്ഞു. ആ നാട്ടിലും പാട്ടായിരിക്കുന്നു. അവളെന്തെങ്കിലും അവിവേകം കാട്ടുമോന്നാ എന്റെ ഭയം. ഉണ്ണിത്താൻ പുറത്തേക്ക് മിഴിയയച്ചിരുന്നു. ഒരു വേലക്കാരിക്ക് കിട്ടുന്ന അവകാശങ്ങൾ പോലും അവൾക്ക് മാമ്പള്ളിയിൽ കിട്ടിയില്ല. വിവാഹ ദിവസം മുതൽ അവനവളെ പാർപ്പിച്ചത് പണിതീരാത്ത മുറിയിലായിരുന്നു. വല്യമ്മ അവളെക്കൊണ്ട് രാവും പകലും ജോലിയെടുപ്പിച്ചു. സുനന്ദയും തന്നാലാവുന്ന വിധം പ്രതികാരം വീട്ടി. യതി പലപ്പോഴും അവളെ ക്രൂരമായി തല്ലിയിട്ടുണ്ട്. ഉണ്ണിത്താന് അതൊക്കെ പുതിയ അറിവുകളായിരുന്നു. അവൾ ആരോടും പരാതി പറഞ്ഞില്ല. അച്ഛൻ ചെയ്ത പാപങ്ങളുടെ പരിഹാരമായി സ്വയം അഗ്നിക്കാവടിയെടുക്കയായിരുന്നു. പ്രഭാവതി മിഴി തുടച്ചു. പാവം കുട്ടി. അവളുടെ മുന്നിൽ നമ്മളെല്ലാം തോറ്റു പ്രഭേ. ഭൂമിയില് ഒരു പെണ്ണും ചെയ്യാത്തതവൾ ചെയ്തു. സ്വന്തം ജീവിതം മാത്രമല്ല, മണ്ണും പൊന്നും ആരെങ്കിലും വിട്ടുകൊടുക്കുമോ? സുനന്ദയ്ക്ക് വേണ്ടി അവളോട് സ്വത്താവശ്യപ്പെട്ട ആ നിമിഷത്തെ ഞാൻ ശപിക്കാ. ഉണ്ണിത്താൻ കുറ്റബോധത്തോടെ തലകുനിച്ചു.
ഇനിയൊരു ജീവിതം അവൾക്ക് കിട്ടോ? ഒരു തരി പൊന്നില്ലാതെ ആരെങ്കിലും വിളിച്ചോണ്ട് പോവോ? പ്രഭാവതിയുടെ സ്വരം ഇടറിപ്പൊലിഞ്ഞു. ഉള്ളിൽ ആരുമറിയാതെ അടക്കിവെച്ച ആഗ്രഹം പുറത്തുവിടാൻ ഇതുപോലൊരവസരമുണ്ടാവില്ലെന്ന് പൊടുന്നനെ സഞ്ജീവൻ ഓർത്തു. വീശിയടിക്കാൻ പോകുന്നത് കൊടുങ്കാറ്റാവാം, ഭൂകമ്പമാകാം. പറഞ്ഞേ തീരൂ. അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ദയവായി എല്ലാ പ്രിയപ്പെട്ടവരും ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി പ്രവീണ.